ഇതിപ്പോൾ ഇത്രയും വിലപിടിപ്പുള്ള ഡ്രോൺ പോലീസോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റോ കസ്റ്റഡിയിലെടുത്താൽ പിന്നെ തിരിച്ച് കിട്ടാനൊരു ചാൻസ് ഇല്ല.
ഉം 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 ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ഇല്ലീഗലാണെങ്കിൽ, കറക്റ്റ് ട്രാക്ക് ആണെങ്കിൽ മാത്രമാണ് പ്രശ്നമില്ലാതിരിക്കുക.
അതെ. ചേട്ടന് ഇതിന് മുകളിൽ ഒരു ഡ്രോൺ മേടിക്കണം എന്ന് ആഗ്രഹമുണ്ടോ?
ഇതിന് മുകളിൽ സിനിമയിൽ ഇപ്പോൾ ഒരു ഡ്രോണിൻ്റെ ആവശ്യമില്ല.
ഉം.
അതായത്
ഇതിന് മുകളിൽ ഡ്രോണുകളുണ്ടോ?
റെഡ് ക്യാമറ അല്ലെങ്കിൽ അലക്സ അതല്ലെങ്കിൽ കോമോഡോ അത്തരം ക്യാമറകൾ കയറ്റാവുന്ന ഡ്രോണുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
പക്ഷെ ആ ഡ്രോണിന് ഒന്നും ഈ ഡ്രോൺ കൊടുക്കുന്ന ഫീച്ചേഴ്സ് കൊടുക്കാൻ പറ്റില്ല.
ഓ ഓ.
കാരണം ഇതിൽ ഇപ്പോൾ നമ്മൾ പൊക്കുന്ന സമയത്ത് ഇവിടെ ഈ ഒരു ക്ലൈമാറ്റാണ്, ക്ലൗഡി അന്തരീക്ഷമാണ്.
ഉം ഉം
പൊക്കിക്കഴിഞ്ഞ് ഡ്രോൺ മുകളിലെത്തിയപ്പോഴാണ് വെയിൽ.
ഉം ഉം.
അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ ക്യാമറയിലെ സെറ്റിങ്സ്, ലൈറ്റിനനുസരിച്ച് അപ്പാർച്ചർ, അങ്ങനെ പല കാര്യങ്ങൾ, കളർ ടെമ്പറേച്ചർ ഒക്കെ മാറ്റാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ഈ മറ്റേ ഇതിന് നമ്മളുടെ വലിയ ക്യാമറകൾ ഫിറ്റ് ചെയ്ത ഡ്രോണുകൾക്ക് ഇത്രയും കൺട്രോളുകൾ എല്ലാം ചെയ്ത് വരുമ്പോൾ പ്രാക്ടിക്കലി അത് ബുദ്ധിമുട്ടാണ്.
റെഡിന്റെ അലക്സയുടെ ഒക്കെ. ആ.
ഇപ്പോൾ ഏത് ഹോളിവുഡ് സിനിമയിലും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഡ്രോൺ അതാണ്.
ഉം.
ചില ആൾ ക്യാമറമാൻമാർ ഡിമാൻഡ് ചെയ്യും, അവർക്ക് കൊമോഡോ അല്ലെങ്കിൽ അതുപോലത്തെ ഡി എസ് എൽ ആറുകൾ ക്യാമറയൊക്കെ കയറ്റുന്ന ഡ്രോൺ വേണം ഡിമാൻഡ് ചെയ്യണമെങ്കിൽ അത് ചെയ്യും.
ഓ.